ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി കണ്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്നുള്ളൂ അല്ലേ. ഇനി അത് ശരിയായി വരും കേട്ടോ. ശരിയായി വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം വേണം. അതുകൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്ന് മഴയൊക്കെ മാറിയിട്ടൊരു മഴയ്ക്കൊരു ശമനം ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് വെയിലൊക്കെ വന്ന് അതിൻ്റെ ഇടയിൽ ഉച്ചയാകുമ്പോൾ മഴ പെയ്തു, വീണ്ടും ഇപ്പോൾ വെയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഈവനിങ് വ്ളോഗ് എടുക്കാമെന്ന്. ദേവുട്ടി സ്കൂളിൽ വിട്ട് വരാറായി. അപ്പോൾ അവൾ വരുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത്. അപ്പോൾ വായ് ഫ്രണ്ട്സ്, നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട്, വീട്ടിലുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ റവ, പാല്, തൈര്, അത്രയും ചുരുങ്ങിയ സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയിട്ട് വരാം. വായ് ഫ്രണ്ട്സ്. വായ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് കിച്ചണിലേക്ക് വരുമ്പോഴേക്കും ഇവിടുത്തെ കറണ്ട് പോയിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ്, കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് അരച്ചെടുക്കാൻ പറ്റില്ല, മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ വായു ആദ്യം വേണ്ടത് നമുക്കൊരു അളവ് ഗ്ലാസ് ആണ് കേട്ടോ. അളവ് കപ്പോ ഗ്ലാസ്സോ ഏതായാലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ് റവ, കുറച്ചുണ്ട് പുറത്ത് പോയി. അടുത്തത് വേണ്ടത് നമുക്ക് അര കപ്പ് പഞ്ചസാര. അര കപ്പല്ല, അര ഗ്ലാസ് കേട്ടോ. ഇനി നമുക്ക് ഒരു അര ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. അതേമാതിരി അര ഗ്ലാസ് പുളിയില്ലാത്ത തൈര് ഇട്ടത്. അര ഗ്ലാസ് ഇല്ല, കുറച്ച് കുറവുണ്ട്, എന്നാലും സാരമില്ല, നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് സൺഫ്ലവർ ഓയിലിൻ്റെയാണ് വേണ്ടത്, അതൊരു കാ ഗ്ലാസ്. ഇനി ഒരു മുട്ട ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് ബേക്കിംഗ് സോഡ, അതേമാതിരി കളറിന് കുറച്ച് ഫുഡ് കളറ്, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 4 ഏലക്കായ. എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ അത് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നന്നായി ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ട്രേ സെറ്റ് ചെയ്യണം. കേക്ക് ഉണ്ടാക്കണത് എൻ്റെ കയ്യിൽ റൗണ്ടിനുള്ളതില്ല, ചതുറിനുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഫുള്ള് നെയ്യൊക്കെ പറ്റണം. കുറച്ച് നെയ്യ് ഞാൻ പറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊക്കെ നന്നായി നെയ്യ് പറ്റിയിട്ട് നമ്മളിത് ഇതിലേക്ക് ഒഴിക്കും കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തത്. നേരത്തെ കാണിക്കുമ്പോൾ എനിക്ക് ശരിക്കും കണ്ടില്ല തോന്നി, അതുകൊണ്ടാണ് വീണ്ടും കാണിക്കണത്. നമ്മുടെ ട്രേയിൽ നമ്മളിതാ നെയ്യൊക്കെ നന്നായി പറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ജാറൊക്കെ ഞാൻ തുടച്ച് ഇതിലേക്ക് ഒഴിച്ചു വിട്ടാ. ഇനി നമുക്കിതിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിത് തേങ്ങാക്കൊത്തിലേക്ക് കുറച്ച് കളർ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കളർ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു ചന്തത്തിന് വേണ്ടിയിട്ട് കേട്ടോ. മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് ഫ്രൂട്ട്സും അല്ല, ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ബദാം, മുന്തിരി, അണ്ടിപ്പരിപ്പ് അതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവാണ്. ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ സംഭവം റെഡി ആയിട്ട് വരും കേട്ടോ. മൂടി വയ്ക്കാം. ഇതാവണ വരയ്ക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കേക്ക് ഇവിടെ ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്. 10 മിനിറ്റ് അല്ല കേട്ടോ, 10-15 മിനിറ്റൊക്കെ ആയി വെന്ത് വരാൻ. അപ്പോൾ ഇത് ഞാനിനി അതിലേക്ക് ചെയ്യാൻ പോവാണ്. ചൂടാറിയിട്ടില്ല, കുറച്ചും കൂടെ ചൂടാറാണ്ട്. എൻ്റെ കേക്കിൻ്റെ അടിയിൽ തുണ്ടം പൊട്ടിപ്പോയി. പിന്നെ വിചാരിച്ച അത്ര സ്മൂത്തും വന്നില്ല കേട്ടോ. ഞാനിട്ട ബേക്കിംഗ് സോഡ കുറച്ച് കുറഞ്ഞു പോയി എന്നൊരു സംശയമുണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, അടിയിൽ കുറച്ച് പൊട്ടിപ്പോയി. സാരില്ല, കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് എങ്ങനെ എന്താന്നുള്ളത് ദേവുട്ടി എത്തിന്റെ ദേവുട്ടിയോട് ചോദിക്കണം. തിന്നോക്കട്ടെ.
കുറച്ച് സോഫ്റ്റ് കുറഞ്ഞു പോയി, സോഫ്റ്റ് കുറഞ്ഞു പോയി ഫ്രണ്ട്സ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതാണ് ബേക്കിംഗ് സോഡ ഇടുമ്പോൾ എനിക്കൊരു ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു കുറഞ്ഞു പോയോന്ന്. ഞാൻ പക്ഷെ അത് മതിയാവെന്ന് വിചാരിച്ചിട്ട് പിന്നെ എക്സ്ട്രാ ഇടാൻ നിന്നില്ല. അപ്പൊ അതാണ് കുറച്ച് സ്മൂത്തിന് കുറച്ച് ഇതായത് കേട്ടോ. ചൂടുണ്ട് ചൂടുണ്ട്. ദേവന് ഒരു കഷ്ണം കൊടുത്തു നോക്കിയതാ, ചൂട്. ക്യാമറ ഞാൻ പിടിക്കാം, ദേവ് കഴിച്ചിട്ട് പറയും.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നു. അമ്മ ദാ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കേക്ക് എന്ന് പറയാൻ പറ്റില്ല.
അല്ല, അത്ഭുതപ്പെട്ടു. ഞാൻ അമ്മനോട് ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കി തരാൻ പറയാറുണ്ട്. അപ്പൊ അമ്മ പറയൂ, കേക്കാ ഏറ്റവും മടിയുള്ള സാധനം, അതെന്നോട് പറയരുത് എന്ന് പറയും അമ്മ. അപ്പൊ ഞാൻ മുറിച്ചോക്കട്ടെ കേട്ടോ.
മുറിച്ച കഷ്ണം കഴിഞ്ഞു കേട്ടോ.
ഗൈസ്, കേക്ക് ആകുമ്പോ ഇങ്ങനെ സ്പോഞ്ച് പോലെ വരില്ലേ, അത് വന്നിട്ടില്ല, പക്ഷെ കട്ടിയായിട്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അമ്മയിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ടോ, നല്ല ഫ്ലേവർ ഉണ്ടെന്നില്ലോ.
ഏലക്കായ ഏലക്കായ എങ്ങനെയാ, കുഴപ്പമുണ്ടാ? സോഫ്റ്റ് കുറഞ്ഞു, അതാണ് നമ്മളെ പാളിപ്പോയത്.
ബാക്കിയെല്ലാം ഓക്കെ.
ആ അത് ബേക്കിംഗ് സോഡ കുറഞ്ഞതിനെ തോന്നുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ബേക്കിംഗ് സോഡ കുറച്ച് ഒരു നുള്ള് എന്നുള്ളത് ഒരു ഇച്ചിരി ഇടാൻ ശ്രമിക്കുക. ഞാൻ ഭയങ്കര നേരിയതാണ് ഇട്ടത്, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഫോൾട്ടാ തോന്നുന്നു. ബട്ട് പടിക്ക് ടേസ്റ്റൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈവനിങ് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പോയി ദേവുവിന് ചായ കൊടുക്കട്ടെ കേട്ടാ. ദേവു കഴിക്കാൻ വെയിറ്റിംഗ് ആണ്.
ചായക്ക് ഇതന്നെ
അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ബൈ.
നാളെ കാണാം. ടാറ്റാ.
ഓണാക്കിയിട്ടില്ല കേട്ടാ.
ആ.
ഇപ്പൊ ശരിയാ, ഇപ്പൊ കണ്ടുണ്ടോ?
ആ, ഇപ്പം കണ്ട്. ആ, ഓണാക്കില്ല.
ഓണാക്ക്.
ഇങ്ങനെയാ.
കുറേ നാളായിട്ട് എടുക്കാണ്ടിരിക്കണ കാരണം ഇപ്പൊ ഒരു കണ്ണിട്ട് കിട്ടണില്ല. അപ്പൊ ഇനി മെല്ലെ മെല്ലെ നമ്മളത് എടുത്ത് റെഡിയായി വരുന്നു. പോവാപ്പാ കട്ടിയേ, ശരിയായില്ലേ?
ഏ ഏ ഏ.
ഇനി നമുക്ക് വേണ്ടത് ഒരു അര ഗ്ലാസ് പാലാണ് കേട്ടാ. ഇതിലേക്ക് കാണിക്കൂ പാപ്പാ. പാപ്പാ.